ഡയറക്ടർ അസിസ്റ്റന്റ് പറഞ്ഞു വേറെ ഒന്നും അവിടെ മിണ്ടാൻ പാടില്ല, പറയാ പോണം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ സാറേ, ഞാൻ ഇപ്പൊ തന്നെ പോയിക്കോളാം. ഇപ്പൊ അല്ല, അത് പറഞ്ഞു മതി, എനിക്ക് ആ ശ്വാസം മുട്ടുന്നത് ഇത് നമുക്ക് ചെയ്യാൻ എനിക്കത് ആ ടെൻഷൻ അടിച്ചു.
അതിൻ്റെ അകത്ത് ഒരു ബുള്ളറ്റ് റൈഡറിൻ്റെ ഒരു ക്യാരക്ടർ തന്നെയാണ്, മെയിൻ ക്യാരക്ടറായിരുന്നു.
ശരിക്കും അങ്ങനത്തെ ഒരു കഥാപാത്രങ്ങൾ വരുന്നതല്ലേ കൂടുതൽ?
എനിക്ക് ആക്ഷനോട് ഭയങ്കര താല്പര്യം, പണ്ട് മുതൽ ആക്ഷൻ എന്നോട് താല്പര്യം.
ഉം ഉം. ഉം.
അപ്പൊ അവിടെ ആ തമിഴിൽ പറയാം, അല്ല സാർ അത് ശരിയല്ല സാർ എന്നല്ല പറഞ്ഞു എന്നോട്. അല്ല ഉണ്ണിയേട്ടൻ അത് മതി, ഇത് അത് കണ്ടിട്ടുണ്ടോ ചെറിയൊരു സാധനം ഉണ്ട്, ഒരു വാടാ, അതെ അഖിലേഷ് ചേട്ടനാണ്.
അതെ അതെ. ആഹാ.
അപ്പൊ കട്ടി വീണി പിന്നെ കൊണ്ടുവന്ന ആ പതിനൊന്ന് പതിനൊന്ന് സെക്കൻഡാണ്. വേടെടുക്ക പത്തിയെടുക്ക ബന്തെടുക്ക വടിയെടുക്ക കൊടുക്കല്ല ബസ് കൊണ്ട് കായ്ക്കൊല്ല ബോളിലേക്ക് സീറ്റ് പിടിക്കാൻ cut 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 light off complete off ആക്കി കളഞ്ഞ്.
ഇഷ്ട്ടരാഗം എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി നമ്മളുടെ കൂടെയുള്ളത് ഉണ്ണിരാജ് സാറും ജലജ റാണി മാമുമാണ്. Welcome to the show.
സന്തോഷം.
എന്തൊക്കെയാണ് ഇഷ്ടരാഗത്തിന്റെ വിശേഷങ്ങൾ?
ഇഷ്ട്ടരാഗം ജയംബോധ സാറിൻ്റെ സിനിമയാണ് സംവിധാനം ചെയ്തത്. അതുപോലെ ചന്ദ്രൻ രാമചന്ദ്രൻ്റെ സ്ക്രിപ്റ്റ്, സുരേഷ് രാമചന്ദ്രൻ പ്രകാശ് എൻ്റെ ഒരു പ്രൊഡ്യൂസറാണ്. പിന്നെ നല്ല ടീമാണ്. പിന്നെ നമ്മൾ അവരുടെ ടീമും നല്ലതാണ്, നല്ല ടീമും നല്ല ടീമും. പിന്നെ എൻ്റെ വേഷം ചാക്കോ എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ്, എനിക്ക് എൻ്റെ നായിക എൻ്റെ അച്ഛനായിട്ടാണ്. പിന്നെ ഒരു നമ്മൾ ചെയ്ത സ്ഥിരം രീതിയല്ല, ഒരു വ്യത്യസ്തമായ രീതിയാണ്. പിന്നെ മലയോര കർഷകനെ, പിന്നെ ഭാഷേൻ്റെ മാറ്റമുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. ഒരു ഒരു എൻ്റർടൈൻമെൻറ്റാണ്, ലവ് സ്റ്റോറിയാണ്, പ്രണയം പരിപാടി എല്ലാവരും ഒരു ഒരു തികച്ചും ഒരു രസമല്ല, ഒരു മോശമല്ല, ചെറിയ പടമാണ്, എന്നാലും പക്ഷെ നല്ല പടമായിരിക്കും. എന്താ ആൾക്കാർക്ക് മോശമല്ല, കണ്ടിട്ട് ഇഷ്ടാവും, ഇഷ്ടരാഗം എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പിന്നെ അതിൽ അഭിനയിക്കാൻ പറ്റിയതും ഭാഗ്യമാണ്. കാരണം ഒരു പുതിയൊരു കഥാപാത്രം ചെയ്യാൻ പറ്റി. ചാക്കോ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഞാൻ സ്ഥിരം ചെയ്യുന്ന രീതികളൊക്കെ എന്നെ വിളിക്കുമ്പോൾ ഒരു തമാശ ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് എന്നെ സംവിധായകർ അധികം ഞാൻ ചെയ്തൊക്കെ അങ്ങനെയാണ് രസം. ഇപ്പം ലാസ്റ്റ് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്നത് ഞാൻ ഒരു മിനിറ്റല്ലേ ഉണ്ടാവുമല്ലോ, പക്ഷെ ആ ഒരു മിനിറ്റിലെ വിനീത് ശ്രീനിവാസൻ്റെ വിളിച്ച നേരിട്ട് വിളിക്കുമ്പോൾ ഞാൻ ചെയ്തിട്ട് തന്നെ ഭയങ്കര ഇഷ്ടമായിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതാണ് എനക്ക് വേണ്ടത് പറഞ്ഞു.
ആ ആ
വിനീതേട്ടൻ അങ്ങനെ പറയുക പറയുന്നത് ഞാൻ വലിയ ചെന്നൈയിൽ നിന്നൊക്കെ സ്റ്റണ്ട് മാഷ് വന്നിട്ടായിരുന്നു, ത്യാഗരാജൻ്റെ മകനാണ് വന്നത്.
ആ ആ.
അവർ അഞ്ചാറാള് പഴയ ഗുണ്ടകളിലാക്കിയിട്ട് അപ്പോൾ എനിക്ക് അടിപൊളി ആവുമോന്നറിയില്ല. അപ്പം ഞാൻ ആദ്യം അവർ കാണിച്ചെന്ന കുറേ സാധനം ചെയ്യാൻ പറഞ്ഞു, അത് എനിക്ക് അങ്ങനെ പറ്റുന്നില്ല. അവസാനം ഞാൻ ചെയ്തിട്ട് ബാക്കിൽ നിന്ന് അവർ ചിരിച്ച് മരിക്കുന്നത്.
അതായത് എന്റേതായ രീതിയിൽ ചെയ്തിട്ടുണ്ടാവും.
ആ അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഞാൻ ചെയ്ത് തെറ്റിയപ്പാ. അപ്പൊ അവിടെ ആ തമിഴിൽ പറയാം, അല്ല സാർ അത് ശരിയല്ല സാർ എന്നല്ല പറഞ്ഞു എന്നോട്. അല്ല ഉണ്ണിയേട്ടൻ അത് മതി, ഇത് അത് കണ്ടിട്ടുണ്ടോ ചെറിയൊരു സാധനം ഉണ്ട്, ഒരു
അതെ അതെ.
ആഹാ.
വാടാ എന്നെല്ലാം പറയുന്ന സാധനം. അങ്ങനല്ല, അതിൻ്റെ ഒരു നമ്മളെ ചെയ്യുന്നത്. അപ്പോൾ അത് ഇഷ്ടമാണ് പ്രേക്ഷകൻ എന്ന് പറയുന്നത്. ഞാൻ ചെറിയ വേഷങ്ങളെ ചെയ്തിട്ടുള്ളൂ, ഒരുപാട് സിനിമകൾ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
ആ, ഓക്കെ.
അപ്പം ഇത് ഒരു വേറൊരു ശൈലിയാണ്, അതും പ്രേക്ഷകർ കാണും, അല്ലെങ്കിൽ അത് കണ്ടിഷ്ടാവും തന്നെയാണ് വിചാരിക്കുന്നത്.
ഇപ്പൊ ഹാസ്യ ഇതായിട്ടുള്ള റോളുകളാണ് ചെയ്തിട്ടുള്ളത് കൂടുതലും.
ആ
അപ്പൊ ഈ സിനിമയിലേക്ക് വരുമ്പോ ശരിക്കും ആ, ഭാഷ തന്നെ മാറിയിട്ടുണ്ടെന്ന് ഇപ്പൊ പറഞ്ഞു.
ആ മാറ്റി ആ ഈ ഇഷ്ടരാഗത്തിൻ്റെ അല്ലേ, ഇത് ഭാഷ മാറ്റിയിട്ട് തന്നെയാണ്.
അപ്പൊ ശരിക്കും ഇതൊരു ചലഞ്ചിങ് ആയിരുന്നുണ്ടാവില്ലേ ശരിക്കും? ആ, ഇഷ്ടരാഗത്തിന്റെ.
അത് ഒരു മലയോര കർഷകനാണ്.
ഉം ഉം.
അപ്പോൾ അവർ ഈ ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലെ ഒരു കഥാപാത്രമാണ്. അപ്പം നമ്മളെ സാധാരണ നമ്മളൊരു ശൈലി ഇതിന് പറ്റൂല. ഭാഷ, രീതി, നമ്മുടെ ഒരു സ്വഭാവം എല്ലാം വെച്ചിട്ട് അയാളൊരു നാട്ടിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അത് ആ സാറ് പറഞ്ഞ പോലെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ നമ്മളെന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, കാണുന്ന പ്രേക്ഷകർക്ക് നമ്മൾ ഓക്കെ ആണെങ്കിൽ ഓക്കെ അല്ലോ, അല്ലെങ്കിൽ
അതെ. ശരിക്കും അതെ, പ്രേക്ഷകർ ഒരു കഥാപാത്രം ഏറ്റെടുക്കുക എന്നുള്ളത് ശരിക്കും ഒരു കാര്യം തന്നെയാണ് അല്ലേ?
തീർച്ചയായും അതെ, നമ്മളെന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവർ
അത് ലുക്ക് വൈസ് അടക്കം ഉണ്ണിയേട്ടൻ ഡിഫറെന്റ് ആയിരുന്നില്ലേ അതില്?
ആ ഒരു വീടൊക്കെ ഒരു കുരുവൊക്കെ ഉണ്ടായിരുന്നു, ഒരു ചേഞ്ച്, ഒരു മാറ്റ വേഷം,
ഒരു ഒരു ഉണ്ണി- ഉണ്ണിയേട്ടനൊരു ഉണ്ണി കൂടി ഉണ്ടായിരുന്നതാണ്.
അപ്പൊ എന്തെങ്കിലും
മേക്കപ്പ് ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ അപ്പുറം ഫോട്ടോ പോസ്റ്റ് അപ്പുറം ഉണ്ട്.
ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഒരു മറക്കാനാവാത്ത എന്തെങ്കിലും മെമ്മറീസ് ഉണ്ടാവില്ലേ ഈ ഇഷ്ടരാഗത്തിന്റെ? എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ?
ചവിട്ടാ
ഉണ്ണിയേട്ടനെ ഞാനായിട്ടുള്ള കോമ്പിനേഷൻ. ആ ഉണ്ണിയേട്ടനെ ഇച്ചിരി പീഡി ഞാൻ ഇച്ചിരി പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ണിയേട്ടനെ, സോറി.
എന്നെ ഒരു ചവിട്ട്, ഒരു ചവിട്ട്, ഓള് കറാട്ടയാണ്.
ആ. ഓ
ആ
അപ്പൊ ഞാൻ അത് മീൻസ് ആ സീക്വൻസ് അങ്ങനെയായിരുന്നു. അപ്പൊ ഉണ്ണിയേട്ടനെ ഒന്ന് നന്നായിട്ടൊന്ന് പെരുമാറുന്നത്, അത് സോറി കേട്ടോ, ആ സം- അന്ന് അങ്ങനെ പെരുമാറിപ്പോയതിന്, because അത് അവിടെ ആവശ്യമായിരുന്നു.
ആ
പക്ഷെ അന്ന് ഉ- ഉണ്ണിയേട്ടന് കുറച്ചൊരു മീൻസ് ഹെൽത്ത് വൈസ് ഓക്കെ
ഓ,
അപ്പോഴും പറ്റിപ്പോയി.
ആയിരുന്നില്ല.
Okay okay. അപ്പൊ ജലജ മാമിന്റെ ക്യാരക്ടർ എങ്ങനെയാണ് ഈ സിനിമയിൽ? ആ കഥാപാത്രത്തിനെ പറ്റിയൊന്ന് പറയോ?
ഈ എൻ്റെ കഥാപാത്രം ബുള്ളറ്റ് മേരി എന്നാണ് ആ ക്യാരക്ടർ.
ഓ, വെറൈറ്റി നെയിം ആണല്ലോ.
Because ആള് ആ, എന്താ പറയുക, ബുള്ളറ്റ് എടുത്ത് കറ- കറങ്ങുന്ന മാത്രമല്ല, ഷീസ് ഒരു സ്ട്രോങ് ലേഡിയാണ്, സ്ട്രോങ് വുമൺ ക്യാരക്ടറാണ് അതിൻ്റെ അകത്ത്.
ഉം.
Because എന്തെങ്കിലും അഗെയിനസ്റ്റ് ആയിട്ട് വുമൺ വരുമ്പം അ- അവരെന്തായാലും റെസ്പോണ്ട് ചെയ്യും. അങ്ങനെ ഒരു ക്യാരക്ടറാണ് അതിൻ്റെ അകത്ത്. ഇനി എന്താണെങ്കിലും ഇപ്പം വട്ടവർ മീൻസ് എന്തെങ്കിലും അനാവശ്യമായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അപ്പം അവിടെ പ്രതികരിക്കും, അങ്ങനെ ഒരു
ആ, ഇപ്പൊ റിയൽ ലൈഫിൽ അങ്ങനെ എന്തെങ്കിലും ആ ഒരു കഥാപാത്രമായിട്ട് ഒരു മാച്ച് എന്ന് തോന്നിയിട്ടുണ്ടോ?
ഓഫ് കോഴ്സ് ഞാൻ അങ്ങനെയുള്ള ചെറിയ എന്തെങ്കിലും വരുമ്പോൾ അപ്പം സഡൻ ആയിട്ട് ഞാനൊരു പ്രതികരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് സത്യമായിട്ട്. അതിപ്പോൾ കുറച്ച് പണിയൊക്കെ കിട്ടാറുണ്ട് അങ്ങനെയൊക്കെ. നമ്മൾ പെട്ടെന്ന് റെസ്പ പെട്ടെന്ന് ശരിക്കും നമ്മൾ പറയും, മീൻസ് കുറച്ചൊരു നമ്മൾ ഇന്റലക്ച്വൽ ആണെങ്കിൽ സഡൻ ആയിട്ട് നമ്മൾ പ്രതികരിക്കാൻ പാടില്ല എന്ന് പറയും.
ആഹാ,
പക്ഷെ നമ്മൾ ചില സമയം അതൊന്നും ഓർമ്മയുണ്ടാവില്ല ശരിക്കും പറഞ്ഞാൽ.
ചിലപ്പോ പൊട്ടിത്തെറിച്ച് പോകും നമ്മള്.
പിന്നെ ഉറപ്പായിട്ടും ആ, തീർച്ചയായിട്ടും വരും.
അതെ. ഓക്കെ.
ഉം.
ഇപ്പൊ ഉണ്ണിച്ചേട്ടന്റെ ഇപ്പൊ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കുന്ന കഥാപാത്രം എന്ന് പറയുന്നത് മറിമായത്തിലെ തന്നെയാണ്. ഇപ്പൊ ഞാനടക്കം അത് കണ്ടിരുന്ന ഒരാളാണ്. അത് കണ്ടിട്ട് നമ്മൾ ആ ഒരു കഥാപാത്രം, എത്ര തരം കഥാപാത്രങ്ങളാണ് ആ ഒരു സിറ്റ്കോം തരത്തിലുള്ള ആ സീരിയലിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ഒരു ആ ഒരു കഥാപാത്രത്തിനെ പറ്റിയിട്ട് എന്താണ് പറയണ്ടായിരുന്നത് ആ മറിമായത്തില്?
കുറേ അനുഭവങ്ങളുണ്ട് ജീവിതത്തിലേ, എടുക്കാത്ത പണിയൊന്നുമില്ല.
ഓക്കെ.
ആ നമ്മളിപ്പം റോഡിൻ്റെ പണി പോലും പോയിട്ടുണ്ട്. റോഡ് മറ്റേ ജില്ലി ഒരു പോലെ ഇടുന്നല്ലേ, അത് ആ കാലത്ത് ബംഗാളി മറ്റേ അതിഥി തൊഴിലാളികളൊന്നും ഇല്ലല്ലോ.
അതെ.
ആ അതിഥി തൊഴിലാളി നമ്മളെ ഗസ്റ്റ് ഇടയ്ക്ക് പഠിക്കുക കുറവുണ്ടായൊക്കെ പോകും. അങ്ങനെ ചെയ്തിട്ടുണ്ട്. കിണറിൻ്റെ പണി എടുത്തിട്ടുണ്ട്, എല്ലാ പണിയെടുത്ത് പെയിൻറ് പണി എടുത്തിട്ടുണ്ട്. അങ്ങനത്തെ അനുഭവമുണ്ട്. അപ്പം ഒരു ഷൂട്ട് സമയത്ത് നമ്മളൊന്ന് കൊത്ത് അതൊന്ന് റെഡിയാക്കണം എന്ന് പറഞ്ഞാൽ അവിടെ മൊത്തം കളിച്ചിട്ട് കൊടുക്കും. ഈ പണി അടുത്ത പണിയാണ്. ഒരു ആക്ടറിന് അഭിനയ മറ്റേ പ്രത്യേക രീതിയൊന്നും ഉണ്ടാക്കണ്ട. കാരണം ജീവിതത്തിൽ കുറേ അനുഭവിച്ച് വന്നല്ലേ പല രീതിയിലും. അപ്പോൾ കലോത്സവം ഒരുപാട് പഠിപ്പിക്കാൻ പോകും, നാടകം, സ്കിറ്റ്, മൈമൊക്കെ സ്റ്റേറ്റിൽ പത്തിരുപത് കൊല്ലം സമ്മാനം മേടിച്ചു കൊടുത്തിട്ടുണ്ട് പിള്ളേർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ട്.
ആഹാ.
ഇതൊന്നും അക്കാഡമിക്ക് പഠിച്ചിട്ടൊന്നുമല്ല, എന്തോ ചെയ്യുമ്പം അത് ഓക്കെയാണ്. അങ്ങനെ സിനിമയിലേക്ക് വരുന്ന ആഗ്രഹിച്ചിട്ട് വന്നൊന്നല്ല. കാരണം അങ്ങനെ പറ്റുമോയെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം നമുക്കല്ല അത് പറ്റുമോയെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ അതുകൊണ്ട് ആഗ്രഹിച്ചില്ല എന്നില്ലാണ്.
ഉം ഉം ഉം.
ഷൂട്ടിങ് കാണാൻ പോലും പോകുന്നത് ഞാൻ അഭിനയിക്കാൻ പോകുമ്പോൾ ഷൂട്ടിങ് കണ്ടതാണ്. കാരണം അതിന് മുമ്പ് ഒരു ഷൂട്ടിങ് ഞാൻ കണ്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പോൾ മറിമായത്തിലേക്കാണ് ഫസ്റ്റ് വന്നത്. ഒരു ചെറിയ വേഷം ചെയ്യാണ് വന്നത്. അപ്പോൾ ഒരു വർഷങ്ങൾക്ക് മുമ്പേ, എനിക്കൊന്ന് പത്ത് വർഷമായി, ഒരു വേഷം ചെറുത് വന്ന് പോവാ രസമല്ലേ കാണാലോ പറഞ്ഞിട്ട് വന്നതാ. എറണാകുളത്തേക്ക് കാസർഗോഡുകാരൻ വരേണ്ട ആവശ്യമില്ല എന്നുള്ള സത്യം. എന്തെങ്കിലും ആവശ്യം വേണ്ടേ, ഇങ്ങനെ എറണാകുളത്ത് പോകാൻ വേണ്ടിയിട്ട് വരല നമ്മൾ വരൂല.
ആഹാ. അതെ
അങ്ങനെ വന്ന് പോയതാണ് ഈ നാട്. ഈ നാട്ടിലേക്ക് വന്നിട്ടാണ് നമ്മൾ അങ്ങനെ ഉണ്ടല്ലോ നമ്മൾ രക്ഷപ്പെട്ടത്. അപ്പോൾ ഒരു വേഷം ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് ഡയറക്ടർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, എന്തോ വന്ന് ചോദിക്കുക പോവാ.
അതെ അതെ.
ഒരു K S R T C ആണ്, അവിടെ പോയി ചോദിക്കണം എവിടെയാണ് നാടിൻ്റെ പേര് പോകണമെന്ന് പറഞ്ഞു.
ആഹാ.
ഞാൻ എന്താ ഏതാന്ന് അവർക്കറിയില്ലോ, ഏത് രൂപം ഒരാൾ വന്നിട്ടുണ്ട്. അവർക്ക് ആ നിയാസ് ബക്കറിനെ വേണ്ടപ്പെട്ട അപ്പം എല്ലാവരും ഉണ്ട്, വലിയ ആർട്ടിസ്റ്റ് അല്ലേ, അവർക്കൊന്നും നമ്മളറിയില്ല. നമുക്ക് അവരെ ടി വിയിൽ കണ്ടിട്ടുണ്ട്. ഡയറക്ടർ അസിസ്റ്റന്റ് പറഞ്ഞു വേറെ ഒന്നും അവിടെ മിണ്ടാൻ പാടില്ല, പറയാ പോണം. അങ്ങനെ പുതിയൊരാൾ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പോലെ വന്നതല്ലേ, ചെറിയ വേഷമല്ലേ. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ സാറേ, ഞാൻ ഇപ്പോൾ തന്നെ പോയിക്കോളാം. ഇപ്പോൾ തന്നെ അത് പറഞ്ഞു മതി, എനിക്ക് ആ ശ്വാസം മുട്ടുന്നത് ഇത് നമുക്ക് ചെയ്യാൻ എനിക്കെന്നെ ആ ടെൻഷൻ അടിച്ചു. ഞാനൊക്കെ ഒരു മുണ്ട് തന്ന് ഒരു ഷർട്ട് തന്ന് അതിട്ട് തലമേണ്ട ഒരു ചാക്കം കെട്ടി വെച്ചിരുന്നു. എന്തിനാണിത്? ഇത് ഒരു യാത്രക്കാരെന്ന് പറയുമ്പോൾ അങ്ങനെ പ്രോപ്പർട്ടി ഉണ്ടാവും. അത് ആർട്ടാ ആർട്ടാ പറഞ്ഞേ ചാക്കം കെട്ട് എന്താണ് എന്താണ് പറയണ്ടേ, അത് പഴത്തിൻ്റെ കുരയാണ് എന്നൊക്കെ പറഞ്ഞു.
ആഹാ. ആ, ഓക്കെ.
നിങ്ങളുടെ ഭാഷാശൈലി ഞാൻ എന്താ പറയുന്നവർക്കറിയില്ലേ. ആക്ഷൻ പറയുമ്പോൾ വരണേ എന്നാടാ മൂലക്ക് എത്തി ഞാനിതും കൊണ്ട് എന്ത് ആക്ഷൻ പറഞ്ഞിട്ട് പോയാൽ മതി എന്നായി. അപ്പോൾ എല്ലാം സൈലന്റ് സിങ് സൗണ്ട് ആണല്ലോ, രണ്ട് സൈഡിലെ ക്യാമറ എല്ലാം വെച്ചിട്ടുണ്ട്.
ഉം ഉം.
ഡയറക്ടർ എൻ്റെ അടുത്ത് വന്നതേ ഇല്ല. മൂലക്കാടിരിക്കുന്ന തൊപ്പിയിട്ട് മോണിറ്ററിൽ നോക്കുന്നുണ്ട്. നിയാസ് ബക്കറാണ് ആടിരുന്നിട്ട് K S R T C അല്ലോ വൈറ്റിലേക്ക് പോകുന്ന ബസ് പത്ത് മുപ്പത് പുറപ്പെടുന്ന അരൂരേക്ക് ബസ് സ്റ്റാൻഡ് വിട്ട് പോകുന്നതാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ കൗണ്ടറിലെ മൈക്കിൽ.
ഉം ഉം. ആ, ഓക്കെ. അതെ. ആ, മൈക്കിൽ പറയും.
ആ അപ്പം അതെ അതെ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
Bus K S R T C സ്റ്റാൻഡിലൊക്കെ ഉണ്ടാവാറുണ്ട്.
ഞാനേ ഇത് വെച്ചിട്ട് ആക്ഷൻ മെല്ലെ വന്ന് ഇയാൾ എന്നെ നോക്കുന്നുണ്ട്, ഞാൻ അയാളെ നോക്കുന്നുണ്ട്. എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. ആളെല്ലാം നോക്കുന്നത് എന്താണ് പറയുന്നത് ആർക്കറിയില്ലോ. സിങ് സൗണ്ടാണ്, സ്പോട്ട് ഡബിങ്.
ആ, സിങ് സൗണ്ട്. അതെ, ഈ ഉപ്പുമുളകിലും എല്ലാത്തിനും അങ്ങനെയായിരുന്നു.
ആ ഒന്നും ഇല്ല, ആ വേറെ ഒന്നും പറഞ്ഞൂടാ, എവിടെയാണ് പോണ്ടത്?
അതെ,
പിന്നെ ഞാൻ ഒറ്റയടിക്ക് ശ്വാസം ഒന്ന് വീട്ട് ഞാൻ പറഞ്ഞ ഡയലോഗ് വേടെടുക്ക പത്തിയെടുക്ക പന്തെടുക്ക വടിയെടുക്ക കൊടുക്ക ബസ് കൊണ്ട് കായ്ക്കൊല്ല ബോളിലേക്ക് സീറ്റ് പിടിക്കാൻ cut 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 light off complete off ആക്കി കളഞ്ഞ്. എന്താണ് പറഞ്ഞത് മനസ്സിലായില്ല?
എനിക്ക് മനസ്സിലായില്ല, സത്യം പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
ഇല്ല, അത് നന്നായി മനസ്സിലാവാൻ പാടില്ല, മനസ്സിലാവാത്തോണ്ട് ഞാൻ രക്ഷപ്പെട്ട്. ആ ആ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ എനിക്ക് ഹാപ്പിയാണ്. ലൈറ്റ് ഓഫ് എന്നല്ല, ലൈറ്റ് ഓഫ് ഞാൻ എന്നെ അങ്ങനെ പെട്ടെന്ന് കാണൂല, കുറച്ച് ഇരുട്ടാ സന്തോഷമായി. ചിരിക്കാൻ പല്ല് മൊത്തം കണ്ട് അസിസ്റ്റന്റ് വിളിച്ച് വിളിച്ച് എന്താ പറഞ്ഞത് നിങ്ങള്? ആളെല്ലാം നോക്കി, ക്യാമറമാൻ നോക്കി, നല്ല നോക്കി. ഞാൻ ബേടെടുക്ക ബദിയെടുക്ക ബന്തെടുക്ക പറഞ്ഞ നമ്മളെ നാട്ടിലൊരു സ്ഥലം കാസർഗോഡ്, വട്ടിയെടുക്ക കൊടുക്ക വെറുതെ എന്റർടൈൻമെന്റ് കൂട്ടിപ്പോയതാണ്.
ആ ആ ആ
എന്റർടൈൻമെന്റ് കൂട്ടിയത് മനസ്സിലായിട്ടാ, ഒന്നും മനസ്സിലായിട്ടാ. പിന്നെന്താണ് കയറ്റിയത് അതിന്റെ മുകളിൽ കായ്ക്കൊല. ആ എന്താ സാധനം നിങ്ങൾ തന്ന സാധനം? അത് പഴത്തിന്റെ കൊലയല്ലേ, നമ്മളെ കായ്ക്കൊലയാണ് പറയല്.
പഴക്കൊലയാണല്ലോ.
ഇത് നടക്കൂല പറഞ്ഞു, വേണ്ട പറഞ്ഞു. അപ്പൊ നിയാസ്ക വിളിച്ചു, അവ ദൂരത്ത് വന്നതല്ലേ, ചെയ്തോട്ടെ, വേണ്ടെങ്കിൽ നമുക്ക് ല്ലോ.
ഉം. ആ അതെ, അവന്റേതായ ശൈലി ചെയ്തോട്ടെ എന്നുള്ള രീതിയില്.
ആ ഏഴ് മണിക്കൂറും ഏഴ് പതിനാല് മണിക്കൂർ വന്നല്ലേ, അത് വെറുതെ പോ മോശല്ലേ, ശാപം കിട്ടും അല്ലേ, അങ്ങനല്ല ഞാൻ പറയുന്നത്.
ആ, ആ, അതെ അതെ
അങ്ങനെ വീണ്ടും ലൈറ്റെല്ലാം ഓൺ ചെയ്ത് ഈ സാധനം അങ്ങോട്ട് ചെയ്ത് ഞാൻ വേഗം വിട്ട്.
ആ
പക്ഷെ ഈ സാധനമാണ് പിന്നെ ആൾക്കാർ ഭയങ്കര പുതിയൊരു രീതി, പുതിയ ശൈലി. കാരണം മലയാള ലോക മലയാളികൾക്ക് ഒരു ഭാഷ അവതരിപ്പിക്കാൻ പറ്റി കാസർഗോഡിൻ്റെ.
അതെ അതെ അതെ
അതുവരെ ഒരു ആളും ചെയ്തില്ല. അതിനുശേഷം സിനിമയൊക്കെ വന്നു മൂന്നാല് കൊല്ലം കഴിഞ്ഞിട്ട് ആ ആ പിന്നെ അങ്ങനെ തുടക്കം കുറിച്ചാണ് മറിമായത്തിൽ.
സിനിമ വന്നത്. അതെ അതെ പിന്നെയാണ് തൊണ്ടി മുതൽ ഇതിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പറയുന്നത്.
പിന്നെ ആൾക്കാരൊക്കെ വന്ന് കണ്ടു, പുതിയൊരു രീതിയല്ലേ.
ആ ആ ആ
അങ്ങനെ പിന്നെ എന്നെ വിളിക്കാൻ തുടങ്ങി മനോരമ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ ചെയ്ത് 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 കഴിഞ്ഞ വർഷത്തിന് മുമ്പത്തെ കൊല്ലം ഈ വർഷം അതിന് സ്റ്റേറ്റ് അവാർഡും സംസ്ഥാന ടെലിവിഷനിലെ മികച്ച ഹാസ്യതാരം.
ഉം. അതെ, ശരിക്കും അത് ഏറ്റവും വലിയൊരു നമ്മുടെ ലൈഫിൽ കിട്ടുന്ന.
ഏറെ സന്തോഷം. അങ്ങനെ അവാർഡ് സ്റ്റേറ്റ് അവാർഡ് പറഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ ആരോടും പറയാൻ പറ്റില്ല, സംശയം ഇത് കാണിക്കുന്നുണ്ട്.
അതെ ആ
ഞാൻ വിളിച്ചു ചോദിച്ച ഇന്ത്യയിലത്തെ ആദ്യത്തെ ഒരു ആക്ടറായിരിക്കും മനോ, ഇത് ശരിക്കും സ്റ്റേറ്റ് അവാർഡോ എന്ന് വന്ന് മിണ്ടാണ്ടിരിക്കടാ നിനിക്കാണ് അവാർഡ് അങ്ങനെ പറഞ്ഞൊരു ഭാഗ്യമാണ്.
അതെ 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 അതെ
എന്താണെന്ന് വെച്ചാൽ പിന്നെ സിനിമ തൊണ്ടി പോലെ വന്ന് ആടുന്ന എൻ്റെ ഒരു ഇങ്ങനെ ഒരു പ്രവേശം.
അതെ.
പിന്നെ കലോത്സവം മാറ്റി വെച്ച് പിന്നെ ഇതിലൊക്കെ അത്യാവശ്യം സിനിമയിൽ.
ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹാസ്യം അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വേറെ ഇത് ഒരു ഇത് അവതരിപ്പിക്കുന്ന പോലെയല്ല ഹാസ്യം എന്ന് പറയുന്നത്. ആ ഒരു കഥാപാത്രം ആളുകളിൽ എത്തുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് അല്ലേ?
അതെ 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 അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമ്മൾ ജീവിച്ചൊരു ചുറ്റുപാടുകളുണ്ട്. അപ്പോൾ നാട്ടിലെ ലക്ഷ്മേട്ടൻ, മാർബിൾ ലക്ഷ്മേട്ടൻ, നാരായണ ടീമീൻ വെക്കുന്ന, പിന്നെ കുഞ്ഞിരാമേട്ടൻ, എന്നെ തമ്പാട്ടൻ, അങ്ങനെയുള്ളതാണ് എൻ്റെ സുഹൃത്തുക്കൾ. ആ മറ്റേ ചിരിയൊട്ടി, അങ്ങനെ കുറേ വയസ്സായവരാണ് എൻ്റെ സുഹൃത്തുക്കൾ. അവരുടെ അടുത്ത് കേട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
ജാനു എടുത്തി അങ്ങനെ എന്തോ ഒരു കോമഡി ഉണ്ടല്ലോ, ജാനു എടുത്തി അങ്ങനെ എന്തോ പറഞ്ഞിട്ട്.
ആ അതെ അതെ.
അതെ
ഇപ്പം നിലവിലൊരു സാധനം ഉണ്ടോ പിന്നെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
ഇന്ന് ഞാനിപ്പോൾ കണ്ടു ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കും. ഇപ്പം രണ്ടു ദിവസമുള്ള ഭയങ്കര സംഭവം എന്ന് വെച്ചാൽ ഈ അധ്യാപിക അധ്യാപകന്മാർ കുട്ടികളോട് സമ്മാനം മേടിച്ചു പറഞ്ഞിട്ട് വിവാദമായ ഒരു ഓർഡർ ഉണ്ടായി, ഗവൺമെന്റ് നിർത്താൻ അങ്ങനെ അങ്ങനെ ഒരിക്കലും വാങ്ങരുത് എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്.
ആ ഹാ ഹാ ആ ആ ഉം.
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
ഉം ഉം. ആ ഓക്കെ.
കുട്ടികളുടെ അടുത്ത് സമ്മാനം വാങ്ങി എന്നുള്ളത് അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു.
വാങ്ങരുത്. ആ ഹാ ഹാ ആ.
അത് ഗവൺമെന്റ് ഓർഡർ ഇട്ടു, എന്നെ ഒരിക്കലും കുട്ടിയുടെ ഒരു സമ്മാനം.
ഉം ഉം.
അപ്പം അത് മറിമായി ചെയ്തു രണ്ട് ആഴ്ച മുമ്പ്.
ഓ.
അതിപ്പോൾ അതിൽ ഞാനൊരു മാഷ വേഷത്തിന് കുട്ടിയോട് ദയനീയമായ ഒരു സമ്മാനത്തൊക്കെ കൊണ്ടുവരാൻ എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണെന്നെല്ലാം പറയുന്നത്.
ആ.
അതിപ്പോൾ അങ്ങനല്ല, നമ്മൾ ചില സാധനം ചെയ്യുമ്പോൾ നമ്മുടെ സ്കൂളിൽ ഒരുപാട് പോയിട്ടുണ്ട്, പഠിക്കാൻ കുറച്ച് പോയത് കുറവാണെങ്കിലും പഠിപ്പിക്കാൻ പോയിട്ടുണ്ട്. നാടകമല്ലോ പഠിച്ചത് പത്താം ക്ലാസ് കഴിഞ്ഞ് പിന്നെ പ്രീ ഡിഗ്രി പോയി.
ഉം ഉം ഉം.
അതെങ്ങനെ കഷ്ടപ്പെട്ട് ഒന്ന് മര്യാദക്ക് ഒന്നും ഉണ്ടായിട്ടാ. കലോത്സവ വേദികളൊന്നും പഠിക്കുമ്പോൾ ഒരു നാടകം കളിച്ചിട്ട് പൈസ കൊടുക്കാനില്ലാത്തതുകൊണ്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ സബ് ജില്ല കൊണ്ടുപോകുമ്പോൾ ഒരു പത്തമ്പത് ഉറുപ്പ്യ കൊടുക്കാനില്ല ഇല്ല കൊണ്ട് മാറി വെച്ചിട്ടുണ്ട്.
ഓക്കെ. പക്ഷേ പ- പലരും ഇപ്പൊ പല ഏഹ്, അനുഭവങ്ങളിലൂടെ തന്നെയാണ് ഈ സിനിമയിൽ വരാ.
തീർച്ചയായും,
അത് അത് ശരിക്കും സിനിമകളിൽ പ്രകടാവുന്നുണ്ട് ഈ അനുഭവങ്ങളൊക്കെ.
അതെ അതെ തീർച്ചയായും.
അല്ലാതെ ഇപ്പൊ ഒരു സിനിമയിൽ കയറാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് കയറുന്നതും അനുഭവങ്ങളിലൂടെ ഇത്രയും ബുദ്ധിമുട്ടി കയറുന്നതും ശരിക്കും വ്യത്യാസമുള്ള കാര്യമാണ് അല്ലേ?
അതെ, അനുഭവങ്ങൾ മാത്രമേ ഇല്ലൂ.
അതെ അതെ അതെ
ഏ ഇതില്ലാതെ വർഷിച്ച് അയച്ച കുറവാണെങ്കിലും അനുഭവങ്ങൾക്ക് ഒരു കുറവില്ല.
അതെ.
ഒരു കുട്ടിയോട് മുതിർന്നവരോട് പറയാൻ വേണ്ടിയിട്ട് പുതിയ തലമുറയോട് പറയണ്ടേ, അവർക്ക് നമുക്ക് അവരോട് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു കഷ്ടപ്പാടിൻ്റെ ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടല്ലോ നമുക്ക് നമുക്ക് പക്ഷെ ഞാൻ പറഞ്ഞ ഏതൊരു ഓരോ ഇതിൽ സ്കൂളിൽ ആനുവൽ ഡേക്ക് പോയിട്ട് ഞാനത് പറഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്തൊരു വിദ്യാർത്ഥി എന്നോട് ചോദിച്ചിട്ട് മാഷ് പറഞ്ഞ സത്യമാണോ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവങ്ങളാണ് അന്ന് പറഞ്ഞൊരു കാര്യമാണ്.
ആ ഹാ ഹാ.
അപ്പോൾ പുതിയ തലമുറക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നല്ല ഭക്ഷണം ഉണ്ടായിരുന്നു, കുപ്പായം ഉണ്ടായിരുന്നോ ഒന്ന് ചോദിക്ക ഉണ്ടായോ എന്ന് പറഞ്ഞാൽ പുതിയ ഏത് കുപ്പായം ഉണ്ട് എന്നാണ് ഇന്ന് അല്ലേ ആങ്കറിൽ നമുക്ക് പോലും ഇന്ന് ഏതാണ് അല്ലേ നിങ്ങൾ പോലും അങ്ങനെ നോക്കിയിട്ടുണ്ട് എന്ന് ഏത് കുപ്പ ആ അത് കാലത്തിൻ്റെ സത്യം.
അതെ അതെ സത്യം. വരും വരും. അന്ന് ആ കാലത്ത് ഒരു ഒരു ഡ്രസ്സ് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു.
നമുക്ക് ഏത് കുപ്പായം ഇടുന്നുണ്ട് എന്ന് പറയുന്ന കാലം, പക്ഷെ ഒരു കുപ്പായം മര്യാദക്ക് ഇല്ലോ കീറിയത് ഇതെങ്ങനെയാണ് തുന്നിയിട്ട് പോകേണ്ടത് എന്ന് പറയുന്ന ഒരു കാലം, ആ കാലത്തിലൂടെ പോകാൻ പറ്റിയിട്ടുണ്ട് എന്ന് പറയുന്നത് എനിക്ക് സന്തോഷമാണ്. കാരണം അന്നൊരു സ്നേഹത്തിൻ്റെ നന്മയുടെ ഒരു നല്ല കാലത്തിലൂടെ സഞ്ചരിക്കാൻ പറ്റി. ഇന്നും നല്ല കാലം തന്നെയാണ്. കാലങ്ങൾ മാറുമ്പോൾ ഓരോ മാറ്റങ്ങളുണ്ടാവും, ഒരു സ്വാഭാവികം.
ഇപ്പൊ ജലജ മാം എങ്ങനെയാണ് സിനിമയിലേക്ക് വരുന്നത് ആദ്യമായിട്ട്?
ഞാൻ മസ്കറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ Oman super woman reality show, അത് അതൊരു പിന്നെ ദുബായിലെ ഒരു റേഡിയോ, എനിക്കത് പേര് വിട്ടുപോയി, സോറി.
ഉം.
അപ്പം അവർ എന്താണ് അപ്പം അപ്പം ഒമാൻ ഓൾ ഓവർ ഒമാനിൽ വെച്ച് ഇതാണ് അത്. അപ്പം അതിൻ്റെ പിന്നെ അവിടെ ഞാൻ സെക്കൻഡ് റണ്ണറപ്പായിരുന്നു. അപ്പം അത് അവിടെ വെച്ചിട്ട് എനിക്ക് നമ്മളെ മസ്കറ്റ് ആർട്സ് എന്ന് പറഞ്ഞൊരു വലിയൊരു സംഘടനയുണ്ട്. അപ്പം ആ കലാകാരന്മാരുടെ ഒരു സംഘടന.
ഉം. ആ
അപ്പം അവിടെ ഡയറക്ടറായിരുന്ന റിജു റിജു ചേട്ടൻ, റിജു റാം, അവരാണ് എനിക്ക് ഈ നമ്മുടെ ചെമ്മീനിൻ്റെ fifteen years of golden celebration മസ്കറ്റിൽ വെച്ചിട്ടായിരുന്നു നടന്നത്.
ആ ആ okay. ഉം ഉം.
അപ്പം അതിൽ ഷീലാമ്മ ചെയ്ത ക്യാരക്ടർ കറുത്തമ്മയായിട്ട് ചെയ്യാൻ എനിക്ക് അവിടെ നിന്ന് എനിക്ക് അവസരം കിട്ടി.
കറുത്തമ്മ.
Because ആ ഒരു എനിക്ക് ചെയ്യാൻ അവിടെ ഒരു സ്കിറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു സൂപ്പർ വുമണിൻ്റെ സ്റ്റേജിൽ.
ഉം.
അപ്പം അത് കണ്ടിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ആ സ്റ്റേജിൽ തന്നെ വെച്ചാൽ അത് മീൻസ് ആ ഇത് കോമ്പറ്റീഷൻ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു എനിക്ക് ഇത് ചെമ്മീനിൻ്റെ ഫിഫ്റ്റീൻ സെലിബ്രേഷനാണ്, അപ്പം എനിക്ക് ഈ കറുത്തമ്മയുടെ വേഷം ചെയ്യാൻ പറ്റും, നീ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം അതെനിക്ക് അവിടെ അൽബുസ്താൻ പാലസിൽ വെച്ചിട്ടായിരുന്നു അതുണ്ടായിരുന്നത്. മഞ്ജുളൻ സാറായിരുന്നു ഡയറക്റ്റ് ചെയ്തത്. അപ്പോൾ അതെനിക്ക് ഷീലാമ്മയുടെയും മധു സാറിൻ്റെയും മുന്നിൽ വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ പറ്റി.
ശരിക്കും അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നല്ലേ ലൈഫില്.
സത്യമായിട്ടും അതെ.
ഉം.
അതും ഷീലാമ്മ എന്നെ വന്ന് സ്റ്റേജിൽ വന്ന് ഹഗ് ചെയ്തിട്ട് പറഞ്ഞ കുറച്ച് വേർഡ്സ്, അതേപോലെ മധു സാറ് പിറ്റേന്ന് എന്നെ കാണണമെന്ന് പറഞ്ഞ്. അപ്പം അതൊക്കെ എനിക്ക് എന്താ പറയുക, നെക്സ്റ്റ് എനിക്ക് ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു. പിന്നെ അവിടെ തന്നെ ഞാൻ ആ നാല് ഡ്രാമ ചെയ്തിട്ടുണ്ടായിരുന്നു, ആങ്കറിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ എൻ്റെ മീൻസ് നമ്മൾ മീൻസ് എനിക്ക് സിനിമ ചെയ്യണം, ബിഗ് സ്ക്രീനിലേക്ക് എത്തണം എന്നുള്ള എനിക്ക് അത് ചെറുപ്പം മുതലേ ആഗ്രഹമായിരുന്നു കേട്ടോ.
ഉം. ഉം.
അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ടൂ തൗസൻഡ് നയൻറ്റീനിൽ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഗോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോർട്ട് മൂവിയാണ് ആദ്യം ഞാൻ ചെയ്തത്.
ഓക്കെ.
അത് ചഞ്ചൽ സാർ ഡയറക്റ്റ് ചെയ്തത്. അപ്പം അതിൻ്റെ അകത്ത് ഒരു ബുള്ളറ്റ് റൈഡറിൻ്റെ ഒരു ക്യാരക്ടർ തന്നെയാണ്, മെയിൻ ക്യാരക്ടറായിരുന്നു.
ശരിക്കും അങ്ങനത്തെ ഒരു കഥാപാത്രങ്ങൾ വരുന്നതല്ലേ കൂടുതൽ?
എനിക്ക് ആക്ഷനോട് ഭയങ്കര താല്പര്യം, പണ്ട് മുതൽ ആക്ഷനോട് താല്പര്യം.
ഉം, ഉം. ഉം.
അപ്പം അതിലൂടെ വന്ന് പിന്നെ ഒരു ലൈക്ക് എന്താ പറയുക, ഒരു ലവ് സ്റ്റോറി. പക്ഷെ അത് അതിൽ മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്ത്, പക്ഷെ ആ സിനിമ ഇറങ്ങിയിട്ടില്ല. പിന്നെ സിബി മലയിൽ സാറിൻ്റെ കൊത്ത്, അതിൽ ആസിഫ് അലിയുടെ അതിൽ ഫ്ലാഷ് ബാക്ക് ആസിഫ് അലിയുടെ അമ്മയായിട്ട് ഉമ്മയായിട്ടായിരുന്നു അത്.
അതെ, ആസിഫ് അലിയൊക്കെ അഭിനയിച്ചത്.
ഓക്കെ, പക്ഷെ എന്നെ കണ്ടാൽ ക്യാരക്ടർ വൈസ് എന്നെ കണ്ടാൽ മനസ്സിലാവില്ലായിരുന്നു ആ ഒരു ഇതാണ്. പിന്നെ മുഗൾ പരപ്പിൽ അതിൽ സെക്കൻഡ് ഹീറോയിനായിട്ട് ചെയ്തു.
ഉം.
പിന്നെ പുഷ്പാംഗദൻ്റെ ഒന്നാം സ്വയംവരം എൻ്റെ റിലീസാവാനുള്ളൊരു മൂവിയാണ് അത്, ഉണ്ണിയേട്ടൻ്റെ നായികയായിട്ട്.
അത് ശരിക്കും നിങ്ങളുടെ ഒരു കെമിസ്ട്രി കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. നിങ്ങളിപ്പോ ഒരു ഇത്രയും രണ്ട് സിനിമയിൽ ചെയ്തതിന്റെ ഒരു കെമിസ്ട്രിയും മൂന്ന് മൂന്ന് സിനിമകൾ ചെയ്തതിന്റെ ഒരു കെമിസ്ട്രി ശരിക്കും നിങ്ങളിപ്പോ സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്.
മൂന്ന് മൂന്ന് സിനിമ. ആ യെസ് യെസ്. അത് നല്ല ഉണ്ണിയേട്ടൻ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഭയങ്കര സപ്പോർട്ടാണ്. ഉണ്ണിയേട്ടൻ തന്നെയാണ് എനിക്ക് ആ ഒരു പുഷ്പാംഗദൻ്റെ ഒന്നാം സ്വയംവരത്തിൽ എന്നെ സജസ്റ്റ് ചെയ്തത്.
Okay okay
അത് ഉണ്ണിയേട്ടൻ ഹീറോയിനായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റി. പിന്നെ സഹജൻ സാറുടെ മൊബൈൽ, സഹജൻ്റെ മൊബൈൽ സാർ ഡയറക്റ്റ് ചെയ്ത് അരയെത്തി. അതിന് അത് നല്ല എനിക്ക് നല്ലൊരു പ്രതീക്ഷയില്ല, അതൊരു ഫെസ്റ്റിവൽ മൂവിയാണത്.
ഓക്കെ
അത് പിന്നെ ഒരു ഓർമ്മ ചിത്രം. പിന്നെ രണ്ട് മൂവി ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. പിന്നെ ഇഷ്ട്ടരാഗം, എനിക്ക് ഭയങ്കര പ്രതീക്ഷയുള്ള ഒരു മൂവിയാണ് ഇഷ്ട്ടരാഗം. ഇതിനകത്തുള്ള Character എനിക്ക് ലൈക്ക് ഒരു എന്താ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു ക്യാരക്ടറിന് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ടത്.
okay. ഇപ്പൊ ഇപ്പൊ ആക്ഷന്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ഏഹ്, ഇങ്ങനത്തെ മൂവീസ് അല്ലെങ്കിൽ ബോൾഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യണമെന്ന് പറഞ്ഞു.
യെസ്.
അപ്പോൾ ഇപ്പൊ ഇപ്പൊ വാണി വിശ്വനാഥൊക്കെ എത്ര ആക്ഷൻ മൂവീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇതിൽ ഇൻസ്പിറേഷൻ വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു ഒരു ആക്ട്രസോ ആക്ടറോ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആ ഉറപ്പായിട്ടും എനിക്ക് വാണി ചേച്ചി വിജയശാന്തി മാഡം, അത് അവർ ചെറുപ്പത്തിലേ കാണുന്നതല്ലേ ആക്ഷൻസ് ആ ഒരിത്.
ആ
പിന്നെ എൻ്റെ ഏറ്റവും എനിക്ക് ആ കമ്മീഷണർ കണ്ട സമയത്ത് എനിക്കൊക്കെ സുരേഷ് എത്ര പ്രാവശ്യം അയ്യോ കമ്മീഷണർ കണ്ടു കണ്ടു നമ്മൾ ആ മനസ്സിലേക്ക് ആ ഒരു ക്യാരക്ടറിന് ഞാനിപ്പം വിചാരിച്ചു സുരേഷ് സുരേഷ് ഏട്ടൻ്റെ ഒരു നായികയായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റണേ പണ്ട് മുതലേ ആഗ്രഹമാണ്.
രോമാഞ്ചിഫിക്കേഷൻ വരും ശരിക്കും അത്. ഇപ്പൊ വാണീശ്വർ മാമിന്റെ എനിക്ക് തോന്നുന്ന അത്രയും ഒരു ആക്ഷൻ, അത്രയും പോലീസ് ക്യാരക്ടർ എനിക്ക് തോന്നുന്നില്ല ഇതുവരെയും ആരും ചെയ്തിട്ടുണ്ടാവില്ല എന്ന്, അല്ലേ?
കോഴ്സ് ഇല്ല, ഞാനിപ്പം ഒരു രണ്ട് I P S, പക്ഷെ അത് ഇതിൽ മെയിൻ സ്ട്രീമിലല്ലേ, സിനിമയിൽ ഷോർട്ട് മൂവിയിലാണ് രണ്ട് I P S character ചെയ്തിട്ടുണ്ട് ഞാൻ.
അത്
പക്ഷെ എനിക്ക് ഇത് പറഞ്ഞ പോലെ എനിക്ക് ആക്ഷൻ വേണം ഇത് പണ്ട് മുതലേ ഭയങ്കര അതേലെ നല്ല അതിപ്പം ലൈക്ക് അത് അതിനോടൊരു പ്രത്യേക ഒരു ചെയ്യാൻ ഇഷ്ടമാണ് എനിക്ക്.
ഇഷ്ടമുണ്ട്. ആ ശരിയാണ്.
ആ
അത് അതുപോലെ ഉണ്ണിച്ചേട്ടന്റെ എനിക്ക് ഇപ്പോഴും ഓർമ്മ വരുന്ന കഥാപാത്രം എന്ന് പറയുന്ന ഓപ്പറേഷൻ ജാവേലയാണ്. എനിക്ക് ആ ഡയലോഗ് ഒന്ന് പറയോ ഇപ്പൊ അഖിലേഷ് ചേട്ടന്റെ?
ആ മറ്റേ ഇവരെല്ലാം വന്നിട്ട് പോലീസുകാരെല്ലാം വന്നിട്ടല്ലേ?
അതെ അതെ, എപ്പോഴും ഈ മുഖം കാണുമ്പോൾ തന്നെ ഓർമ്മ വരുന്ന ആ ഡയലോഗ്, ആ സിനിമ ഓപ്പറേഷൻ ജാവയിലെ ഡയലോഗ് ഒന്ന് പറയാൻ പറ്റുമോ അത്?
അതെ അതെ, വാതിൽ മുട്ടിയിട്ട്
അതെ.
പുറത്തേക്ക് വന്ന് അതെ അഖിലേഷ് ചേട്ടനാണ്, അപ്പൊ കട്ടി വീണി. പിന്നെ കൊണ്ടുവന്ന് ആ പതിനൊന്ന് പതിനൊന്ന് സെക്കൻഡാണ്, പന്ത്രണ്ട് പതിമൂന്ന് സെക്കൻഡാണ്, ഒരു മിനിറ്റ് ഒന്നുമില്ല, അര മിനിറ്റ് ഇല്ല. പക്ഷെ അത് ഭയങ്കര വൈറലായിപ്പോയി ആ സമയത്ത്. അപ്പോൾ തരുൺമൂർത്തി സാർ ഇപ്പോൾ മോഹൻലാലിൻ്റെ പടം ചെയ്യുന്ന ആ പിന്നെ അദ്ദേഹം അത് അഞ്ചാറ് മാസങ്ങൾ മുമ്പേ ആ സ്ക്രിപ്റ്റിൽ അത് എന്നെയാണ് തീരുമാനിച്ചു വെച്ചത് എന്ന് പറഞ്ഞത് ഭയങ്കര സംഭവം.
ആ ശോഭന മാമിന്റെ കൂടെ. അതെ
വലിയ ഭാഗ്യമല്ലേ അങ്ങനെ ഒരാളെ ഡയറക്ടർ അയാളെ വേണമെന്ന് തന്നെ പറയുന്നത്.
അതെ അതെ അതെ.
കാരണം ഞാനിതറിയില്ലോ. അപ്പോൾ ഞാൻ അന്ന് ഈ രണ്ട് മൂന്ന് കുറേ ദിവസം മുമ്പേ ഒരു ദിവസത്തെ വേഷമുണ്ട്, ഞാൻ ഒരു ദിവസം അര ദിവസത്തെ വേഷം പോകുന്ന പോകുന്ന ആളാണ് ഇപ്പോൾ. അതൊക്കെ സന്തോഷമാണ്, വേഗം വരാലോ വീട്ടിലേക്ക്. അപ്പോൾ അങ്ങനെ എന്നോട് വിളിച്ചു പറഞ്ഞു. പെട്ടെന്ന് ഞാൻ മറന്നുപോയി, ഈ എഴുതി വെക്കൽ പരിപാടിയൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ ഞാൻ കലോത്സവത്തിൻ്റെ ഭയങ്കര തിരക്കിനിങ്ങനെ പയ്യന്നൂർ കോളേജ് സ്കിറ്റ് നാടകം ചെയ്ത യൂണിവേഴ്സിറ്റി കലോത്സവത്തിനും. അപ്പോൾ നിങ്ങൾ വണ്ടി കയറിയെന്ന് ചോദിച്ചു വൈകുന്നേരം. ഇല്ല ഏടാ, ഏ നിങ്ങളുള്ള സിനിമ പറഞ്ഞത്. ഞാൻ പറഞ്ഞു എപ്പോൾ പറഞ്ഞു, എനക്ക് ഓർമ്മയില്ല. അയ്യോ നിങ്ങളെന്താ പടുത്ത് ഇവിടെ നാളെ ഷൂട്ടാണ്. ഞാൻ അയ്യോ ഞാനെന്താ ചെയ്യേണ്ടത് ഇപ്പോൾ, കുറേ പേരാണ് വണ്ടി ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല, ഇങ്ങനെ കലോത്സവമാണ്, മറ്റന്നാൾ നാടകം കളിക്കണം, കുട്ടികളെ പഠിപ്പിക്കുന്നതാന്ന് പറഞ്ഞു. അല്ല അത് പറഞ്ഞ കാര്യം നിങ്ങൾ ഒരു ദിവസമല്ലേ, നിങ്ങൾ ആരെങ്കിലും ആക്കിയാൽ പോരെ. ഞാൻ ആരെയും ആക്കാൻ പറ്റില്ല. ഞാൻ ചോദിച്ചു, എന്നെ തന്നെ വേണമെന്ന് ആദ്യമായിട്ടാണ് പറയുന്നത് ഒരാൾ. അല്ല നിങ്ങൾ തന്നെ വേണം. ഞാൻ പറഞ്ഞല്ല അയ്യോ അതന്നെ അല്ലേ, എന്നെ നിർബന്ധിച്ച് എന്നെ അങ്ങനെ രണ്ട് മൂന്ന് വണ്ടി കയറിയിട്ട് രാവിലെ എത്തി. ആടൊരു കൊണ്ടുപോയി, ആടെന്ന് എടുക്കുന്നേ ഇല്ല, എന്നോട് പറയുന്നില്ല.
ആ
ഞാൻ ചോദിച്ചു എന്താ എന്നെ നിർബന്ധമായിട്ട് വിളിച്ചല്ലേ. അപ്പോൾ എന്നോട് പറഞ്ഞു എന്താ ഡയലോഗ്?
ഉം.
ഞാൻ എന്താ ഡയലോഗോ പറയാലോ, ഡയലോഗൊന്നുമില്ല. ഓ അതിനാ നിങ്ങൾ ഇത്രയും വേണം വിളിച്ച്. ഞാൻ പറഞ്ഞ ആരെങ്കിലും ബാക്കിയാ പോരെ ഡയലോഗ്, അത് അഖിലേഷ് ചേട്ടനാണെന്ന് പറയല്ലോ. ആ ഇതാ ഡയലോഗ്, ഞാൻ ഡയലോഗ് നേരെ പഠിച്ച് പോകാലോ വെച്ച്. അവസാനം അരമണിക്കൂർ എന്തോ ചെയ്തു.
ചെയ്തു. പക്ഷെ ചെയ്യുന്ന ഭയങ്കര രസമായിട്ട് തോന്നി. പിന്നെ അത് ഭയങ്കര വൈറലായ ആൾക്കാർ അന്ന് അഖിലേഷ് ഏട്ടൻ്റെ മയമായിരുന്നു, അത് തരംഗമായിരുന്നു.
അതെ, അഖിലേഷ് ഏട്ടൻ എന്ന് പറയുമ്പോ തന്നെ
ആ പലരും അഖിലേഷ് ഏട്ടാ വിളിച്ച് മെസ്സേജൊക്കെ തരും, കോളേജ് ക്യാമ്പസിലൊക്കെ വിളിക്കും. കൊറോണ ടൈമാണ്, ഇന്റർവ്യൂ ഒക്കെ ചെയ്തിരുന്നു ഓൺലൈനായിട്ട് പല ചാനലും, മെയിൻ ചാനൽ, ഇതുപോലെ മെയിൻ ചാനലൊക്കെ. അത് വലിയ ഭാഗ്യം കിട്ടി. കാരണം ഇപ്പോൾ ഞാൻ ചില സിനിമയിൽ ഇപ്പം ഷൈൻ ടോമിൽ അഖിലേഷ് ഏട്ടാന്നേ വിളിക്കൂലു. അങ്ങനെ കുറേ നടന്മാർ അഖിലേഷ് ഏട്ടാന്നേ വിളിക്കും.
ശരിക്കും ആ ഒരു കഥാപാത്രത്തിന്റെ പേരിൽ അറിയപ്പെടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഇപ്പൊ ഗിരികടൻ ജോസ്, അതുപോലെ ചിലപ്പോ അഖിലേഷ് ഏട്ടൻ എന്ന് വിളിക്കാം.
അതെ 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 അത് വലിയ കാര്യമാണ്. ഒരു സിനിമേൻ്റെ പേരിൽ അറിയപ്പെടുന്ന അഖിലേഷ് ഏട്ടാ തന്നെ വിളിക്കുന്ന ഒരു കാലം തന്നെയായിരുന്നു.
അതെ,
ഇപ്പം ആ പലരും അഖിലേഷ് ഏട്ടാ വിളിക്കും. നടന്മാർ തന്നെ ഷൈൻ ടോം അഖിലേഷ് ഏട്ടാന്നേ വിളിക്കും.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇഷ്ട്ടരാഗം ഇപ്പൊ റിലീസിന് ഒരുങ്ങുകയാണ്.
ആ
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരെയാണ്.
തീർച്ചയായും.
പിന്നെ ഇത്ര നേരം വളരെയധികം ചിരിച്ച് ഞാൻ കുറെ. അപ്പൊ ഇത്ര നേരം വിശേഷങ്ങൾ പങ്കുവച്ചതിന് വളരെയധികം നന്ദി. പിന്നെ അതുപോലെ തന്നെ മാമിന് വാണി വിശ്വനാഥിന്റെ പോലുള്ള നല്ല ആക്ഷൻ കഥാപാത്രങ്ങൾ കിട്ടട്ടെ, അതുപോലെ നല്ല ആൾക്കാർ അറിയപ്പെടുന്ന ഒരു കഥാപാത്രമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അതെ, ഇഷ്ട്ടരാഗം തിയേറ്ററിൽ പോയി കാണട്ടെ, എല്ലാവരും ഇഷ്ടപ്പെടും.
അതെ അതെ, ഓക്കെ.
എല്ലാവരും അതെ, എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. കാരണം നല്ലൊരു എന്റർടൈൻമെൻറ്റ് ആയിട്ടുള്ളൊരു മൂവിയാണത്, നല്ലൊരു എന്റർടൈനറാണ്.
അപ്പോൾ വളരെയധികം നന്ദി സർ.
Thank you.